കൂട്ടുകാർ, നമ്മുടെ ethojanmakalpanayil നമ്മുടെ അശ്വിൻ ആകെ ഹാലിളകിയിരിക്കുവാട്ടോ. നമ്മുടെ ശ്രുതിക്ക് നമ്മുടെ ശ്യാം കൊടുത്ത ഒരു ബ്രേസ്ലെറ്റ് അതൊക്കെ നമ്മുടെ അശ്വിൻ കാണുന്നുണ്ട്. അശ്വിൻ അതിനെ ചൊല്ലി കളിയാക്കുന്നുണ്ട്. ശ്രുതി തിരിച്ച് നമ്മുടെ അശ്വിനെയും കളിയാക്കുന്ന കുറച്ച് രംഗങ്ങളാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിൽ നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് ചെന്ന് പറയുന്നതാട്ടോ, എനിക്ക് നാളെ തന്നെ എന്റെയും ലാവണ്യയുടെയും എൻഗേജ്മെന്റ് നടത്തണം എന്നും പറഞ്ഞിങ്ങനെ ഒരു എന്താ പറയുക, കടുത്ത വാശിയിൽ തന്നെയാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ എല്ലാവരും നാളെയോ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ ഇതിനുള്ള ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാൻ, നാളെ എങ്ങനെ നടത്തും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരസ്പരം ചോദിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് നാളെ നടത്തണം, നാളെ നടത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാനിതിനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ കടുത്ത വാശിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി നൈസായിട്ട് നമ്മുടെ അശ്വിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, സാറിന് ഇത് എന്ത് പറ്റി, സാറിതെന്താ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അശ്വിൻ്റെ അടുത്ത് ചോദിച്ചു ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയെ നമ്മുടെ അശ്വിൻ ഇങ്ങനെ വലിച്ചുകൊണ്ട് നമ്മുടെ അശ്വിൻ്റെ മുറിയിലേക്ക് കൊണ്ടുവന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ അശ്വിൻ ഇനിയെങ്കിലും നമ്മുടെ ശ്രുതിയോടുള്ള ആ ഒരു ഇഷ്ടം തുറന്ന് പറയുമോ, അല്ലെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ തന്നെ അയാൾ ആദ്യം പറയട്ടെ ഇയാൾ ആദ്യം പറയട്ടെ എന്നുള്ള രീതിയിൽ പിന്നെയും ഇനി പോകാനായിരിക്കുമോ പ്ലാൻ? അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും പരസ്പരം ഉള്ളിലുള്ള ഒരു ഇഷ്ടം അറിയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ലാവണ്യയുമായിട്ടുള്ളതും ശ്യാമും നമ്മുടെ ശ്രുതി ശ്യാമും നമ്മുടെ അശ്വിൻ ലാവണ്യയും വിവാഹം എന്തായാലും മുടങ്ങും, അത് നമുക്കറിയാം. പക്ഷെ ഇവരെപ്പോൾ ഇത് തുറന്നു പറയുമെന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പോകാതെ പെട്ടെന്ന് ഇറക്കിയിരുന്നെങ്കിൽ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കും ഒരു രസം ഉണ്ടായിരുന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.